നമസ്കാരം. നമ്മൾ കന്ദർ അലങ്കാരം എന്നുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു 10 പേർക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി വേൽ സമ്മാനമായി കൊടുക്കാമെന്നുള്ള കാര്യം. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി ഞാൻ ആ ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർ ആരെല്ലാമാണ് എന്ന് കാണാം. അതിനു മുന്നേ നമുക്ക് ആത്മാർത്ഥമായി വേൽ വെച്ച് വഴിപാട് ചെയ്യുവാൻ ആഗ്രഹമുള്ളവരുടെ കയ്യിലാണ് ഈ വേൽ പോകുന്നത് എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഇവിടെ തിരഞ്ഞെടുത്തവർക്ക് ഈ വേൽ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ ഇത് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് അഭിഷേകം ചെയ്ത് എല്ലാ ചൊവ്വാഴ്ചകളിലും അഭിഷേകം ചെയ്ത് നമുക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. എങ്കിൽ മാത്രമേ അതിന്റെ ഭാഗ്യം നിങ്ങൾക്കും തന്ന എനിക്കും കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ എടുത്തു പറയുവാനായിട്ട് കാരണം. മാത്രമല്ല, വേൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബലമാണ്, നമുക്കൊരു സമാധാനവും സന്തോഷവും നമ്മുടെ പ്രശ്നങ്ങളെ തീർക്കാനുള്ള ഒരു ആയുധമാണ്. സുബ്രഹ്മണ്യ സ്വാമി തന്നെ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസമാണ് ഈ വേൽ നമ്മളോടൊപ്പം ഉണ്ടാകുമ്പോഴും വേൽ വഴിപാട് ചെയ്യുമ്പോഴും നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ മുരുക ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ വേൽ നിങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. ഇതിനോടൊപ്പം ഞാൻ വേൽമാറൽ മഹാമന്ത്രത്തിന്റെ മലയാള പുസ്തകവും അയച്ചു തരുന്നുണ്ട്. കൂടാതെ തന്നെ ഇതെല്ലാ ചൊവ്വാഴ്ചകളിലും നിങ്ങൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, സമ്മാനത്തിന് അർഹരായവരെ ഞാനിവിടെ കമന്റ് പിക്കർ വെച്ചാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇവിടെ അവരുടെ പേരുകൾ കൊടുക്കാം. ആദ്യം നമുക്ക് സെലക്ട് ആയിരിക്കുന്നത് ബീന സിദ്ധൻ എന്നുള്ളവരാണ്. രണ്ടാമത്തെ ഭാഗ്യശാലി വിശ്വവേദാസ്, മൂന്നാമത്തെ ഭാഗ്യശാലി ലത കോടിയത്ത്, നാലാമത്തെ ഭാഗ്യശാലി അനിത KC, അഞ്ചാമത്തെ ആൾ നമുക്ക് അശ്വതി കിഴക്കൂട്ടം, അതുപോലെ തന്നെ ആറാമത്തെ ഗംഗ KV, മാത്രമല്ല നമുക്ക് ഏഴാമത്തെ രമ്യ M, അതുപോലെ തന്നെ ബീന TP, മാത്രമല്ല അടുത്തതായിട്ട് വരുന്നവർ ജിഷ രാഘവൻ, കൂടാതെ തന്നെ നമുക്ക് ലക്ഷ്മി V എന്നിവരെയും സെലക്ട് ആക്കിയിട്ടുണ്ട്. ഇവർ ഇവരുടെ അഡ്രസ്സ് ഒന്ന് നമുക്ക് അയച്ചു തരുവാനായിട്ട് ശ്രമിക്കുക. ഞാനൊരു ഫോൺ നമ്പർ ഇതിലേക്ക് കൊടുക്കാം. ആ നമ്പറിലേക്ക് നിങ്ങൾ അഡ്രസ്സ് അയക്കുക. അല്ലെങ്കിൽ നമുക്ക് Athmeekam എന്നുള്ള ഇൻസ്റ്റാഗ്രാം IDയിലേക്ക് അഡ്രസ്സ് അയച്ചാലും മതിയാകുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇവർക്ക് വേലും വേൽമാറലും അയച്ചു കൊടുക്കുന്നതായിരിക്കും. കിട്ടിയാൽ നമുക്ക് അതിനുള്ള മറുപടിയും തരുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇത് സമ്മാനമായി കൊടുക്കുന്ന വേലിന്റെ കാര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഞാനിവിടെ കൊടുക്കുന്ന ആ മൊബൈൽ നമ്പറിലേക്ക് വാട്സാപ്പ് മാത്രം ചെയ്യുക. കോൾ ചെയ്താൽ എടുക്കാൻ സാധിക്കില്ല, അത് കാരണമാണ്. കാരണം അത് വാട്സാപ്പ് നമ്പർ മാത്രമാണ്. ആ നമ്പറിലേക്ക് നിങ്ങളൊന്ന് വാട്സാപ്പ് ചെയ്താൽ മാത്രം മതി. അതിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഏതെല്ലാം പുസ്തകങ്ങളുണ്ട് എന്നുള്ളതും ഞാൻ പറയാം. പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ വേൽമാറൽ മഹാമന്ത്രത്തിന്റെ മലയാളം, സ്കന്ദഷഷ്ഠി കവച മലയാളം, അതുപോലെ തന്നെ ഇവ രണ്ടും മാത്രമേ ഉള്ളൂ. വേറെ തിരുപ്പുകളൊന്നും ഇപ്പോൾ നിലവിൽ ഇല്ല. വന്നാൽ ഉടൻ തന്നെ അറിയിക്കാം.